നമസ്കാരം, Thiruvalla Media വാർത്തകളിലേക്ക് സ്വാഗതം. തിരുവല്ല സി പി എം ഓഫീസിലെ ജാതി അധിക്ഷേപം, പരാതിക്കാരിയെ ചുമതലകളിൽ നിന്ന് നീക്കിയതായി ആക്ഷേപം.
സി പി എം ഓഫീസിൽ ജാതി അധിക്ഷേപം നേരിട്ടെന്ന് പാർട്ടിക്ക് പരാതി നൽകിയ പാർട്ടി അംഗത്തെ ചുമതലകളിൽ നിന്നും നീക്കിയതായി ആക്ഷേപം. C P M area committee ഓഫീസിലെ ലൈബ്രറിയനും ബാലസംഘം സംസ്ഥാന കമ്മിറ്റി അംഗവുമായ രമ്യ ബാലനെ ചുമതലകളിൽ നിന്നും നീക്കിയതായാണ് ആരോപണം. ഒരാഴ്ചയായി നടന്നുവന്ന ബാലസംഘത്തിന്റെ ക്യാമ്പിന് ശേഷം ഇന്നലെ പാർട്ടി ഓഫീസിലെത്തിയപ്പോൾ ചുമതലയിൽ പ്രവേശിക്കേണ്ട എന്ന നിലപാടാണ് ഏരിയ സെക്രട്ടറി സ്വീകരിച്ചതെന്ന് രമ്യ പറഞ്ഞു. മഹിളാ അസോസിയേഷൻ നേതാവിൽ നിന്നും ജാതി അധിക്ഷേപം നേരിട്ടെന്ന് രമ്യ സി പി എം ഘടകത്തിൽ പരാതി നൽകിയിരുന്നു. പരാതി ഒത്തുതീർക്കാൻ പാർട്ടി നേതൃത്വത്തിൽ ധാരണയായതാണ്. മാർച്ചിൽ ജില്ലാ സെക്രട്ടറി രാജു എബ്രഹാമിന്റെ സാന്നിധ്യത്തിൽ ചേർന്ന യോഗം ഇരുകൂട്ടരുമായി കാര്യങ്ങൾ ചർച്ച ചെയ്ത് സമവായത്തിൽ എത്തിക്കാൻ തീരുമാനിച്ചിരുന്നു. അതേസമയം രമ്യ ബാലൻ പാർട്ടി ഓഫീസിലെ ലൈബ്രറിയൻ ചുമതലയിൽ തുടരുന്നുണ്ടെന്ന് ഏരിയ സെക്രട്ടറി ബി അനിൽകുമാർ പറഞ്ഞു. ചുമതലയിൽ തിരികെ പ്രവേശിക്കേണ്ട എന്ന് പറഞ്ഞെന്ന പ്രചരണം ശരിയല്ല എന്നും ക്യാമ്പിൽ നിന്നും മടങ്ങിയെത്തിയ ശേഷം രമ്യയെ കണ്ടിട്ടില്ലെന്നും ഏരിയ സെക്രട്ടറി പറഞ്ഞു. News desk, Thiruvalla Media.